വർണ്ണവസ്ത്രത്തിൻ ലോകം, കേരള വസ്ത്രാലയം, സ്വർണ്ണ
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery നഗരസഭയും Kerala Solid Waste Management Project KSWMP സംയുക്തമായി സംഘടിപ്പിച്ച നവകാന്തി തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റിന്റെ മൊബൈൽ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം, പുതിയ ഇലക്ട്രിക് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും നടന്നു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നവകാന്തി തുണിസഞ്ചി എന്ന രീതിയിൽ നിർമ്മാണ യൂണിറ്റ് നമുക്കുണ്ടാക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ടൈലറിംഗ് മെഷീൻ, മറ്റുള്ള സംവിധാനങ്ങൾ, മാന്യമായ വരുമാനം ഒക്കെ തന്നെ നമുക്ക് ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം ഉണ്ടാവും. അത് ഫലപ്രദമായി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയണം. എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി കൊണ്ട് മാത്രമാണ് ഈ പ്രവർത്തനങ്ങളാകെ നമുക്ക് മറ്റേ നിർവഹിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതിൻ്റെ സഹായങ്ങളും പിന്തുണയൊക്കെ തന്നെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം.
പരിപാടിയിൽ നഗരസഭാ കൗൺസിലർമാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, KSWMP ഉദ്യോഗസ്ഥർ, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. വനിതാ സ്വയം സഹായ സംഘങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ് മുഖേന പരിസ്ഥിതി സൗഹൃദ ബാഗുകൾ നിർമ്മിക്കുകയും മൊബൈൽ ഔട്ട്ലെറ്റ് വഴിയായി ജനങ്ങളിലെത്തിക്കുകയും ചെയ്യും. പരിപാടിയുടെ ഭാഗമായി നഗരസഭയുടെ പുതിയ ഇലക്ട്രിക് വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും നടന്നു. പരിസ്ഥിതി സംരക്ഷണത്തെയും മാലിന്യ നിയന്ത്രണത്തെയും മുൻനിരയിൽ വെച്ച് നഗരസഭ നടത്തുന്ന ഇത്തരം പദ്ധതികൾ ജനപങ്കാളിത്തം ഉറപ്പാക്കി കൂടുതൽ ഹരിത നഗരത്തിലേക്ക് വഴിതെളിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ പറഞ്ഞു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.